നമസ്തേ ബച്ചോ, ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് പരീക്ഷ അടുത്തു വരികയാണ്. നമുക്കിന്ന് ആറാം ക്ലാസ്സിലെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഒന്ന് നോക്കിയാലോ? ആദ്യമേ തന്നെ ഒരു കാര്യം ഓർക്കണം. ഓണപരീക്ഷയ്ക്ക് പഠിക്കാനുണ്ടായിരുന്ന പാഠങ്ങളിൽ നിന്ന് ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ഈ പരീക്ഷയ്ക്കും ചോദിച്ചേക്കാം. അതുകൊണ്ട് ആ പാഠഭാഗം ഒരാവർത്തി വായിച്ചിട്ട് വേണം പരീക്ഷ എഴുതാൻ പോകാൻ. നമുക്കിനി ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ഈ പരീക്ഷയ്ക്ക് പാഠപുസ്തകത്തിലെ മീഠാ സന്തര, ചലേം, മിലേ സബ്കോ, ഇച്ചു our ബിനിയ എന്നീ പാഠഭാഗങ്ങളിൽ നിന്നാവും ചോദ്യമുണ്ടാവുക. ഈ പാഠഭാഗങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇതിനു മുൻപുള്ള വീഡിയോകൾ കണ്ടാൽ മതി. എല്ലാ പാഠഭാഗങ്ങളും അതിലെ പ്രവർത്തനങ്ങളും നമ്മൾ വിശദമായി ചർച്ച ചെയ്തതാണ്. ചോദ്യത്തിൽ പാഠഭാഗത്തിന് പുറമേ നിന്ന് ഒരു പാരഗ്രാഫ് തന്നിട്ട് അതിൽ നിന്നും ചോദ്യങ്ങളുണ്ടാവാം. ഈ പാരഗ്രാഫ് നന്നായി വായിച്ച് അർത്ഥം മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ അതിൻ്റെ ഉത്തരം എഴുതണം. അതിലൊരെണ്ണം ഒരുപക്ഷെ സഹി പ്രസ്താവ് ലിഖിയേ അല്ലെങ്കിൽ സഹി പ്രസ്താവ് ചുൻകർ ലിഖിയേ എന്നാകാം. ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ശരിയായ പ്രസ്താവനകൾ കണ്ടേക്കാം. സഹി പ്രസ്താവ്, ശരിയായ പ്രസ്താവന. കുറേ പ്രസ്താവനകൾ തന്നിട്ടുണ്ടാകാം. അതിൽ നിന്നും ശരിയായ പ്രസ്താവന കണ്ടെത്തി എഴുതണം. പാഠഭാഗത്ത് നിന്ന് ഒരു പാരഗ്രാഫ് തന്നിട്ട് അതിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാം. ഉദാഹരണത്തിന് ചലേം എന്ന പാഠഭാഗത്തെ ഈ പാരഗ്രാഫ് ഒന്ന് നോക്കൂ. ടുക്കു കൈ ദിൻസെ സൈക്കിൾ കി ജിദ് കർ രഹാ ഥാ. ടുക്കു അനേകം ദിവസങ്ങളായി സൈക്കിളിനു വേണ്ടി ശാഠ്യം പിടിക്കുകയായിരുന്നു. അമ്മാനെ ടുക്കു കെ ലിയെ സൈക്കിൾ our അപ്നെ ലിയെ ഏക് സ്കൂട്ടി ഖരീദ് ലി. അമ്മ ടുക്കുവിന് സൈക്കിളും തനിക്ക് വേണ്ടി ഒരു സ്കൂട്ടിയും വാങ്ങിച്ചു. പർ ആപ്കോ തോ സ്കൂട്ടി ചലാന നഹി ആത്താ, ടുക്കുനെ അമ്മാ സേ പൂഛ. പക്ഷേ താങ്കൾക്ക് സ്കൂട്ടി ഓടിക്കാൻ അറിയില്ലല്ലോ, ടുക്കു അമ്മയോട് ചോദിച്ചു. തുമേ ഭീ തോ സൈക്കിൾ ചലാന നഹി ആത്താ, അമ്മാനെ കഹ. നിനക്കും സൈക്കിൾ ഓടിക്കാൻ അറിയില്ലല്ലോ, അമ്മ പറഞ്ഞു. മേ സീഖ് ലൂങ്ക ധീരെ ധീരെ, ടുക്കു ബോല.
ഞാൻ പഠിച്ചോളാം പതുക്കെ പതുക്കെ, അമ്മ പറഞ്ഞു. മേ ഭി സീഖ് ലൂങ്കി ധീരെ ധീരെ, അമ്മ ഹസ്തേ ഹുയേ ബോലി. ഞാനും പഠിക്കും പതുക്കെ പതുക്കെ, അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഈ പാഠഭാഗത്തു നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഒന്ന് നോക്കിയാലോ? സൈക്കിൾ കേലിയെ കോൺ ജിദ് കർ രഹാ ഥാ? സൈക്കിളിന് വേണ്ടി ശാഠ്യം പിടിച്ചത് ആരാണ്? ടുക്കു. അമ്മാനെ അപ്പനെ ലിയെ ക്യാ ഖരീദി? അമ്മ തനിക്ക് വേണ്ടി എന്താണ് വാങ്ങിയത്? ഉത്തരം സ്കൂട്ടി. മേ സീഖ് ലൂങ്ക ധീരെ ധീരെ. ഞാൻ പഠിച്ചോളാം മെല്ലെ മെല്ലെ. കോൺ ബോല? ആരാണ് പറഞ്ഞത്? ടുക്കു. ഇതിൽ നിന്നും മൂന്നോ നാലോ പ്രസ്താവനകൾ തന്നിട്ട് ശരിയായ പ്രസ്താവന തെരഞ്ഞെടുത്തെഴുതാൻ ചോദ്യം വന്നേക്കാം. സഹി പ്രസ്താവ് ചുൻകർ ലിഖേ. ഒരു ഉദാഹരണം നോക്കൂ. അമ്മാക്കോ സ്കൂട്ടി ചലാന നഹി ആത്ത. അമ്മയ്ക്ക് സ്കൂട്ടി ഓടിക്കാൻ അറിയില്ല. അമ്മാക്കോ സ്കൂട്ടി ചലാന ആത്ത. അമ്മയ്ക്ക് സ്കൂട്ടി ഓടിക്കാൻ അറിയാം. ടുക്കുക്കോ സൈക്കിൾ ചലാന ആത്ത. ടുക്കുവിന് സൈക്കിൾ ഓടിക്കാൻ അറിയാം. അമ്മാനെ അപ്പനെ ലിയെ സൈക്കിൾ ഖരീദി. ഈ തന്നിരിക്കുന്ന വാചകത്തിൽ ഒരെണ്ണം ശരിയായ പ്രസ്താവനയാണ്. ഏതാണെന്നറിയാമോ? അമ്മാക്കോ സ്കൂട്ടി ചലാന നഹി ആത്ത. അമ്മയ്ക്ക് സ്കൂട്ടി ഓടിക്കാൻ അറിയില്ല. ഇതുപോലുള്ള ചോദ്യങ്ങൾ കണ്ടേക്കാം. അതുപോലെ ചിത്രങ്ങളും കുറച്ച് വാക്യങ്ങളും തന്നിട്ട് ചിത്രത്തിനനുസരിച്ച് ആ വാക്യങ്ങളെ ക്രമപ്പെടുത്തി എഴുതാൻ ചോദിച്ചേക്കാം. ചലേം എന്ന പാഠഭാഗത്തിൽ ഇങ്ങനെയൊരു പ്രവർത്തനമുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായി നിങ്ങൾ ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നോക്കൂ. ഇങ്ങനെയൊരു പ്രവർത്തനം വന്നാൽ ചിത്രങ്ങൾക്കനുസരിച്ച് ആ വാക്യങ്ങളെ ക്രമപ്പെടുത്തി എഴുതുകയാണ് വേണ്ടത്. അതുപോലെ നിങ്ങളുടെ പാഠഭാഗത്തിലെ വിശേഷണങ്ങളും പദങ്ങളും തന്നിട്ട് അതിനെ ചേരുംപടി ചേർത്ത് എഴുതാൻ ചോദിച്ചേക്കാം. ഒരു ഉദാഹരണം നോക്കൂ. ഒരു ഭാഗത്ത് ഛോട്ടി, ബൂഠി, പുരാന, നിയമിത്. മറുഭാഗം നോക്കൂ. ഗ്രാഹക്, ഗുംട്ടി, മഹിള, സവാൽ. ഇതിൽ ഇടത് ഭാഗത്തുള്ളത് വിശേഷണങ്ങളും വലത് ഭാഗത്തുള്ളത് അതിൻ്റെ പദങ്ങളുമാണ്. ഇത് ചേർത്തെഴുതിയാൽ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. ഛോട്ടി ഗുംട്ടി ചെറിയ പെട്ടിക്കട. ബൂഠി മഹിള വയസ്സായ സ്ത്രീ. പുരാന സവാൽ പഴയ ചോദ്യം. നിയമിത ഗ്രാഹക് സ്ഥിരം കസ്റ്റമർ. കൂട്ടുകാരെ, ഇത് മീഠാ സന്തര എന്ന പാഠഭാഗത്തിലെ വിശേഷണങ്ങളും പദങ്ങളുമാണ്.
മറ്റുള്ള പാഠഭാഗങ്ങളിലും ഇതുപോലെ ചോദിച്ചാൽ നിങ്ങൾ എഴുതുമല്ലോ. പാഠഭാഗത്തു നിന്നും ഒരു കവിതാഭാഗം തന്നിട്ട് അതിൽ നിന്നും ചോദ്യങ്ങൾ ചോദിച്ചേക്കാം. ഒരു ഉദാഹരണം നോക്കൂ. മിലേ സബ്കോ എന്ന പാഠഭാഗത്തിലെ ഈ കവിതാഭാഗം നോക്കൂ. ബഹുത് സരൂരി ഹേ മിലേ സബ്കോ പങ്ക്. എല്ലാവർക്കും ചിറക് കിട്ടേണ്ടത് ആവശ്യമാണ്. അവർ ഉടനെ കേലിയെ ഖുല ഏക് ആസ്മാൻ. പറക്കാനായി വിശാലമായ ആകാശവും. ഉസ്സേ ഭി സ്യാദാ ജരൂരി കി മിലേ സബ്കോ ജീനെ കേലിയെ ജമീൻ. അതിനേക്കാൾ അത്യാവശ്യം എല്ലാവർക്കും ജീവിക്കാനായി ഒരു ഭൂമി കിട്ടുക എന്നതാണ്. ഈ പാഠഭാഗത്തു നിന്നും ചെറിയ ചോദ്യങ്ങൾ ചോദിച്ചേക്കാം. ഉദാഹരണമായി, സബ്കോ ഉടനെ കേലിയെ ക്യാ ചാഹിയെ? എല്ലാവർക്കും പറക്കാനായി എന്താണ് വേണ്ടത്? പങ്ക്, ചിറക്. അടുത്ത ചോദ്യം നോക്കൂ. ജീനെ കേലിയെ ക്യാ ചാഹിയെ? ജീവിക്കാനായി എന്തു വേണം? ജമീൻ, ഭൂമി. ആകാശ് കേലിയെ ഇസ് കവിത മേം കോൺസാ ശബ്ദ ഉപയോഗ കിയാ ഹെ? ആകാശം എന്ന വാക്കിന് പകരം ഈ കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം ഏതാണ്? ആസ്മാൻ. ആശയം തന്നിട്ട് വരികൾ കണ്ടെത്താൻ ചോദിച്ചേക്കാം. ഒരു ഉദാഹരണം നോക്കൂ. സബ്സെ സ്യാദാ ജരൂരി ബാത് യഹ് ഹേ കി സബ്കോ ജീനെ കെ ലിയെ ജമീൻ ചാഹിയെ. ഏറ്റവും കൂടുതൽ അത്യാവശ്യം ഇതാണ്, എല്ലാവർക്കും ജീവിക്കാനായി ഭൂമി വേണം. ഈ അർത്ഥം വരുന്ന വരികൾ കവിതയിൽ ഏതാണ്? ഉസ്സേ ഭി ജ്യാദാ ജരൂരി കി മിലേ സബ്കോ ജീനെ കെ ലിയെ ജമീൻ. പാഠഭാഗം തന്നിട്ട് അതിൽ നിന്നും സംഭാഷണം എഴുതാൻ ചോദിച്ചേക്കാം. ഉദാഹരണമായി മീഠാ സന്തര എന്ന പാഠത്തിലെ ഈ ഭാഗം ഒന്ന് നോക്കൂ. ഇതിൽ നിന്ന് ലേഖകനും വയസ്സായ കച്ചവടക്കാരിയും തമ്മിലുള്ള സംഭാഷണം എങ്ങനെ എഴുതാമെന്ന് നോക്കൂ. ലേഖക്: സന്തര മീഠാ ഹേ? ഓറഞ്ചിന് മധുരമുണ്ടോ? ബുഢീക്ക: ഹാ ബഹുത്തു മീഠ, ഉണ്ട്, വളരെ മധുരമുണ്ട്. ലേഖക്: സന്തര മീഠാ ഹേ? ഓറഞ്ചിന് മധുരമുണ്ടോ? ബൂഢീക്ക: മീഠാ ഹേ തോ ക്യോം നഹി മീഠാ ഹോഗാ? മധുരമുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ മധുരമുണ്ടാകാതിരിക്കുമോ? ലേഖക്: കിത്നി ചീനി ഡാലി? എത്ര പഞ്ചസാര ഇട്ടു? ബുഢീക്ക: ഏക് പൗവ, കാൽ ഭാഗം. കൂട്ടുകാരെ, ഇതൊരു ഉദാഹരണം മാത്രമാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ സംഭാഷണം തയ്യാറാക്കാവുന്നതാണ്. കൂട്ടുകാരെ, ഒരു പോസ്റ്റർ തയ്യാറാക്കാൻ ചോദിച്ചേക്കാം. ഉദാഹരണമായി ഇച്ചു our ബിനിയ എന്ന പാഠത്തിലെ ഏകതാമേ ബൽ ഹെ, ഐക്യമാണ് ശക്തി.
ഈ ആശയം വരുന്ന പോസ്റ്റർ തയ്യാറാക്കാൻ ചോദിച്ചേക്കാം. ഒരു പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ വേണമെന്ന് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അതിനൊരു ഹെഡിങ് വേണം, ഒരു സന്ദേശവാക്യം വേണം, ആകർഷകത്വം വേണം. കൂട്ടുകാരെ, നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ കളർ പെൻസിൽ കൂടി കൊണ്ടുപോയാൽ നിങ്ങളുടെ പോസ്റ്റർ വളരെ ആകർഷകമാക്കാവുന്നതാണ്. കൂട്ടുകാരെ, നമുക്ക് ഈ ടേമിൽ 3 കഥകളാണ് പഠിക്കാനുള്ളത്. മീഠാ സന്തര, ചലേം, ഇച്ചു our ബിനിയ. ഇതിൽ നിന്നും കഥാഭാഗങ്ങൾ ക്രമപ്പെടുത്തി എഴുതാൻ ചോദിച്ചേക്കാം. കഥ നന്നായി അറിയാമെങ്കിൽ മാത്രമേ ഇത് ശരിയായി എഴുതാൻ സാധിക്കുകയുള്ളൂ. കൂട്ടുകാരെ, ഡയറി എഴുതാൻ ചോദിച്ചേക്കാം. നമ്മൾ ചലേം എന്ന പാഠത്തിന്റെ പ്രവർത്തനത്തിൽ ഒരു ഡയറി എഴുതിയതാണ്. ഒരു ഡയറി എഴുതുമ്പോൾ എന്തൊക്കെ ഉണ്ടാവണമെന്നറിയാമോ? താരീഖ്, തീയതി വേണം. നടന്ന സംഭവങ്ങളെ പറ്റി പറയണം. ഘടനാവുങ്ക ഉല്ലേഖ് ഹെ. ആത്മനിഷ്ഠ ഭാഷ ഹെ, ഞാൻ എൻ്റെ എന്നുള്ള ഭാഷ വേണം. അപ്ന വിചാർ ഹെ, ആ സംഭവത്തെക്കുറിച്ചുള്ള തൻ്റെ ചിന്തകൾ വേണം. ഇതുപോലെ മറ്റുള്ള പാഠഭാഗങ്ങളിൽ നിന്നും ഡയറി എഴുതാൻ വന്നാൽ നിങ്ങൾ എഴുതുമല്ലോ. മിലേ സബ്കോ എന്ന പാഠഭാഗത്തിൽ നിന്നും ഹമേ ജീനെ കെ ലിയെ ക്യാ ക്യാ ചാഹിയെ, നമുക്ക് ജീവിക്കാനായി എന്തൊക്കെ ആവശ്യമാണ് എന്ന ചോദ്യം ചോദിച്ചേക്കാം. ഇതിൽ എഴുതാനുള്ള പോയിന്റുകൾ ചോദ്യപേപ്പറിൽ തന്നെ ഉണ്ടാകും. അത് ചേർത്ത് വാചകങ്ങൾ തയ്യാറാക്കുമല്ലോ. ഈ പ്രവർത്തനം മിലേ സബ്കോ എന്ന പാഠഭാഗത്തിൽ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. സംശയമുള്ള വീഡിയോ കണ്ട് ആ പ്രവർത്തനം മനസ്സിലാക്കണം. കൂട്ടുകാരെ, പാഠഭാഗങ്ങൾ നന്നായി വായിച്ച് അധ്യാപകരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പാഠങ്ങൾ മനസ്സിലാക്കി പരീക്ഷ എഴുതാൻ പോകുക. എല്ലാവർക്കും ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ വിജയാശംസകൾ. ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.